Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ അന്നാരയിൽ പച്ചക്കറിയുടെ ജനകീയ വിളവെടുപ്പ്. സൗത്ത് അന്നാരയിലെ ഒരു കൂട്ടം കർഷകർ ഒരുമിച്ചിറക്കിയ പച്ചക്കറി കൃഷി വിളവെടുപ്പ് അന്നാര urban health centre medical officer doctor Likhith ഉദ്ഘാടനം ചെയ്തു. തിരൂർ കൃഷി ഓഫീസർ ലിജിത്ത് മുഖ്യാതിഥിയായി. രാജു വി അന്നാരയുടെ നേതൃത്വത്തിൽ ഞാറേപ്പാടം കേന്ദ്രമാക്കിയാണ് വിവിധ ഇനം കൃഷി ഇറക്കിയിട്ടുള്ളത്. മത്തൻ, ചിരങ്ങ, വെണ്ട, കുമ്പളം, പലവിധ വാഴകളും കൂടാതെ ഡ്രാഗൺ ഫ്രൂട്ട്സും കൃഷി ഇറക്കിയിട്ടുണ്ട്. പ്രത്യേക കുളങ്ങൾ നിർമ്മിച്ച് കണ്ണനടക്കമുള്ള വിവിധതരം മത്സ്യങ്ങളും കൃഷി ചെയ്യുന്നു. അന്യം നിന്നു പോകുന്ന കൈപ്പാടങ്ങളിൽ പുതിയ കൃഷിരീതി സജീവമാക്കുന്നതിന്റെ പരീക്ഷണാർത്ഥം തെക്കൻ മലബാറിൽ അപരിചിതനായ നൂതനമായ വിത്ത് മകരം നെല്ല് വിത്തിറക്കി ആഴ്ചകൾക്ക് മുമ്പ് കൊയ്തെടുത്തു. നെല്ലിൽ നല്ല വിളയും ലഭിച്ചു. കൃഷിയിൽ പുതിയ രീതികൾ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുകയാണ് അന്നാരയിലെ രാജു അന്നാരയുടെ നേതൃത്വത്തിലുള്ള കർഷക കൂട്ടായ്മ. ചടങ്ങിൽ ഹംസ അന്നാര, ഇ മുസ്തഫ, ഇ യഹിയ, എൻ സജീവ് കുമാർ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.